ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ആക്രമണത്തിൽ നിന്നും ഇസ്രായേലിന് കവചമൊരുക്കുന്നതിന് പ്രധാന പങ്ക് വഹിച്ചത് അവരുടെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം ആണ്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം ഭേദിച്ചുകൊണ്ട് ഹമാസിന്റെ റോക്കറ്റുകൾ ഇസ്രായേൽ വർഷിച്ചപ്പോഴായിരുന്നു ഈ സംവിധാനം ആദ്യം ചർച്ചകളിൽ നിറഞ്ഞത്. വ്യോമാക്രമണങ്ങളെ തകർത്ത് ആകാശ സംരക്ഷണം ഒരുക്കുകയാണ് അയൺ ഡോം സംവിധാനം ചെയ്യുന്നത്. ഇപ്പോഴിതാ അയൺ ഡോമിൽ ആകൃഷ്ടനായ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ രാജ്യത്ത് അതുപോലൊരു സംവിധാനം നിർമ്മിക്കാനുള്ള നീക്കത്തിലാണ്. 100% US-ൽ നിർമ്മിക്കുന്ന മിസൈൽ പ്രതിരോധ സംവിധാനം എന്നാണ് പുതുതായി നിർമ്മിക്കുന്ന സംവിധാനത്തെ ട്രംപ് വിളിക്കുന്നത്. അയൺ ഡോം ഫോർ അമേരിക്ക എന്നാണ് സംവിധാനത്തിൽ ട്രംപ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ പെന്റഗണിന്റെ പേര് ഗോൾഡൻ ഡോം ഫോർ അമേരിക്ക എന്നാക്കി മാറ്റുകയും ചെയ്തു. ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ നിന്നും US-നെ സംരക്ഷിക്കുന്ന ഒരു പ്രതിരോധ സംവിധാനം നിർമ്മിക്കുമെന്ന ആശയം 1983-ൽ അന്നത്തെ പ്രസിഡന്റായിരുന്ന റൊണാൾഡ് റീഗൺ മുന്നോട്ട് വെച്ചിരുന്നു. സ്റ്റാർ വാർഡ് എന്നറിയപ്പെടുന്ന സ്ട്രാറ്റജിക് ഡിഫൻസ് ഇനീഷ്യേറ്റീവ് ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത പദ്ധതിയാണ്. സാങ്കേതിക വിദ്യയുടെ പരിമിതികൾ കാരണം തങ്ങളുടെ ലക്ഷ്യങ്ങൾ ആത്യന്തികമായി കൈവരിക്കാൻ സ്റ്റാർ വാഷിങ്ങിനായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ റൊണാൾഡ് റീഗൻ മുന്നോട്ട് വെച്ച ആശയം നടപ്പാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. 2024-ലെ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ തദ്ദേശിക അയൺ ഡോം വികസിപ്പിക്കുമെന്നാണ് അദ്ദേഹം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പുതിയ സംവിധാനം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി 2019-ൽ ഇസ്രായേൽ 2 അയൺ ഡോം മിസൈലുകൾ ഡിഫൻസ് ബാറ്ററിയിൽ US വിറ്റിരുന്നു. വിർച്വൽ ഡോം രൂപകൽപ്പന നിർമ്മിക്കുന്ന സംവിധാനം ബാലിസ്റ്റിക്, ക്രൂസ്, ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ള എല്ലാതരം മിസൈലുകളും പ്രതിരോധിക്കും. ഇസ്രായേലിനേക്കാൾ 490 ഇരട്ടി വലുപ്പം ഉണ്ട് അമേരിക്കയ്ക്ക്. അതിനാൽ തന്നെ മൊത്തം രാജ്യത്തിന് സംരക്ഷണം നൽകാൻ ഗോൾഡൻ ഡോം 24,000 യൂണിറ്റുകൾ വേണ്ടിവരും. 2.5 ട്രില്യനാണ് മൊത്തം ചെലവ് കണക്കാക്കുന്നത്. US-ന്റെ സൈനിക ബജറ്റിനേക്കാൾ കൂടുതലാണിത്. റോക്കറ്റ് ആക്രമണങ്ങൾ, മോട്ടോറുകൾ, പീരങ്കി, ഷെല്ലുകൾ, ആളില്ലാ ആകാശവാഹനങ്ങൾ എന്നിവയെ നേരിടാൻ ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിപ്പിച്ചിട്ടുള്ള ഭൂമിയിലും ആകാശവും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുള്ള short range air defence systematic Iron Dome. 2006-ലെ ലെബനൻ ആക്രമണത്തിൽ അനേകം ഇസ്രായേൽ കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണത്തിന് സ്വന്തമായി വ്യോമ പ്രതിരോധ സംവിധാനം നിർമ്മിക്കാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചത്. 2011-ലാണ് അയൺ ഡോം സംവിധാനം ഇസ്രായേലിനെ സംരക്ഷിച്ചു തുടങ്ങിയത്. വ്യോമാതിർത്തിയിൽ തന്നെ ശത്രുക്കളെ മിസൈലുകളും റോക്കറ്റുകളും ടാർഗറ്റ് ചെയ്ത് അവയുടെ പാത, വേഗത, ലക്ഷ്യം എന്നിവ നിമിഷങ്ങൾക്കുള്ളിൽ കണക്കുകൂട്ടി അവയെ വായുവിൽ വെച്ച് തന്നെ നശിപ്പിക്കുകയാണ് അയൺ ഡോം സംവിധാനം ചെയ്യുന്നത്. 70 കിലോമീറ്റർ വരെ ചുറ്റളവിലാണ് ഈ സംവിധാനം സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഒരു യൂണിറ്റായി പ്രവർത്തിക്കുന്ന ഈ സംവിധാനത്തിൽ 3 ഘട്ടങ്ങളുണ്ട്. ശത്രുക്കൾ വിന്യസിപ്പിക്കുന്ന വ്യോമ ആയുധങ്ങളെ കണ്ടെത്താനുള്ള റഡാർ, ആയുധങ്ങളുടെയും യുദ്ധത്തിന്റെയും നിയന്ത്രിക്കാനുള്ള സംവിധാനം, 20 തമിർ മിസൈലുകൾ ഉൾപ്പെടുന്ന മിസൈൽ ലോഞ്ചർ എന്നിവയാണ് ഒരു യൂണിറ്റിൽ ഉണ്ടാവുക.